അസ്സലാമു അലൈക്കും, Richu's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പല്ലികളെ ഓടിക്കാൻ പറ്റിയ നല്ല ഒരു സൂത്രപ്പണിയായിട്ടാണ്. എല്ലാവരുടെ വീടുകളിലുണ്ടാവും പല്ലി ശല്യം. അത് വല്ലാത്തൊരു ശല്യം തന്നെയാണ്. നമ്മളിപ്പോൾ രാത്രി നല്ല വൃത്തിയാക്കി ജനവാതിലും എല്ലാ സ്ഥലങ്ങളും വൃത്തിയാക്കി പോയി നേരം വെളുക്കുമ്പോൾ നമ്മൾ അടുക്കളയൊക്കെ വന്നാണ്ടാവും ജനവാതിമേലൊക്കെ പല്ലി അപ്പിയിട്ട് വെച്ചിട്ട്. അപ്പോൾ ആ പല്ലി വരാതിരിക്കാനുള്ള ഒരു മരുന്നാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഈ മരുന്ന് ഇങ്ങനെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യൽ തുടങ്ങിയ ശേഷം പല്ലീൻ്റെ ശല്യം വളരെ കുറവാണ്. അപ്പോൾ അതുപോലൊക്കെ നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ എന്താണ് ആ മരുന്നെന്നൊക്കെ ഞാനിവിടെ കാണിച്ചു തരാം. ഇതുപോലത്തെ സ്ഥലങ്ങളിലാവും കൂടുതലും വരവ്. അപ്പോൾ അതിനുള്ള മരുന്ന് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതുപോലത്തെ ഒരു കപ്പ് എടുക്കുക. ആ കപ്പിലേക്ക് കുറച്ച് മണ്ണെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് സുർക്കയാണ് ആവശ്യം. അപ്പോൾ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക. പിന്നെ കണക്കൊന്നുമില്ല, നമുക്ക് എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റും അങ്ങനെ ഉണ്ടാക്കിയിട്ട് കുപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഈ ഒരു മരുന്ന് ഇങ്ങനെ തെളിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആവശ്യം ഉപ്പാണ്. ഞാനതവിടെ ഒരു മൂന്ന് സ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഇനി നമുക്കിതൊരു കൊള്ളിയായിട്ട്, ഒരു ഉപയോഗമില്ലാത്ത കൊള്ളിയായിട്ട് വേണം കേട്ടോ ഇളക്കാൻ. എല്ലാം അങ്ങനെ ഉപയോഗിക്കാത്ത സ്പൂൺ ഉണ്ടെങ്കിൽ അതായിട്ട് ഇളക്കിയാൽ മതി. കപ്പ് ഇപ്പോൾ ഞങ്ങൾ ചെടിയൊക്കെ നനക്കാൻ എടുക്കുന്ന കപ്പാണ്. പക്ഷെ ഇതിൽ മണ്ണെണ്ണയാണല്ലേ നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. ആ മണ്ണെണ്ണൻ്റെ സ്മെല്ല് ഒരിക്കലും പോയി കിട്ടൂല. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു കൊള്ളിയായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പൊന്ന് നല്ലോണം കലങ്ങി കിട്ടണം. ഇത് നല്ലൊരു ഐഡിയയാണ്. ഇതുപോലെ ഞാൻ ചെയ്തതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഇവിടെ പല്ലി ഇതിൻ്റെ ശല്യം കുറേ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ മതി. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ മരുന്ന് ഞാൻ ഈ സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ജനവാതിലിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും എത്തണം. ഇങ്ങനെ അപ്പം ഇവിടെയൊക്കെ ഇപ്പോൾ ചെയ്തിട്ട് ഞാൻ ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പം വീണ്ടും ഞാൻ ഒന്നും കൂടെ ചെയ്യാണ്. ഇതുപോലത്തെ സ്ഥലത്തൊക്കെ ഇതുപോലെ അടിച്ചു കൊടുക്കുക. ഇതുപോലെ അടിച്ച് വെച്ചതിൻ്റെ ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുക്കുക. അപ്പോൾ ആ തുണി വെള്ളത്തിലൊന്നും മുക്കരുത്, നനയാനൊന്നും പാടില്ല. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നിങ്ങളെ വീട്ടുകളിലൊക്കെ. അപ്പോൾ പല്ലിൻ്റെ ശല്യം നമുക്ക് തീരെ ഉണ്ടാവില്ല. ഇപ്പോൾ ഇതവിടെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ ഈ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. ഈ ഒരു മരുന്നുകൊണ്ട് തന്നെ വേണം ഇവിടെയൊക്കെ നനഞ്ഞ് കിട്ടാൻ, അല്ലാതെ പച്ചവെള്ളം തീരെ തൊടിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ ഇവിടെയൊക്കെ നല്ല തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പം പിന്നെ പല്ലിൻ്റെ ശല്യമേ ഉണ്ടാവില്ല. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, നിങ്ങളെ വീടുകളിലുണ്ടാവുമല്ലോ പല്ലി ശല്യം. പല്ലിയും പാറ്റി ഈച്ചയും ഒക്കെ പോകും ഈ മണം കേട്ടാൽ. ഇതിനിപ്പോൾ വലിയ ചിലവൊന്നുമില്ല, കുറച്ച് മണ്ണെണ്ണ, സുർക്ക, ഉപ്പ്, ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.